ഉം.
എന്തേ
മധുരം ഇല്ലല്ലോ.
മധുരമില്ലല്ലോ എന്നാ? നല്ല മധുരം ഇട്ടിട്ടാ തന്നേക്കണ്. ഒന്നും കൂടി കുടിച്ചു നോക്കിയേ, ഒന്നും കൂടി കുടിച്ചു നോക്കിയേ.
മധുരം ഇല്ല.
ഇല്ലേ,
ഓ, പരാതി.
മധുരം ഇല്ലാന്ന്.
മധുരം.
ഓറഞ്ച് മധുരം ഉണ്ടല്ലേ? ആ, ഓറഞ്ച് തിന്നിട്ട് അത് കുടിച്ച് കുടിച്ചിട്ടാണ് മധുരമില്ലാത്ത. ഞങ്ങൾക്കൊക്കെ മധുരം ഉണ്ടല്ലോ. ഞങ്ങക്ക്
അച്ഛ അച്ഛ മധുരം ഇല്ലോ.
ഉം. മധുരമില്ലേ?
അച്ഛ ചുറ്റ്.
ഉണ്ട്, മധുരമുണ്ട്, മധുരമുണ്ട്, മധുരമുണ്ട്,
അച്ഛ കുടിച്ചോക്കെ മധുരം ഉണ്ടോന്ന്.
മധുരമുണ്ട്.
അത് അത് അയ്യോ ചുറ്റ് ചുറ്റ്.
കല്ലുന്റെ കുടിച്ചോക്കെ
ഉം. ഇത് കുടിച്ച് നോക്കിയേ. ഉം, ഉം. മധുരമൊക്കെ ഉണ്ട്.
മധുരമൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ മധുരം ഉണ്ടോ നോക്കിയേ.
ഇ- ഇപ്പൊ മധുരണ്ടാ?
ഇപ്പൊ മധുരം ഉണ്ടാ?
ആ, ഉണ്ടാവും, എനിക്കറിയാം.
കള്ളിപ്പെണ്ണേ കാന്താരി. അയ്യോ പേടിപ്പിക്കുക നോക്കിയിട്ട്.
ബൂ.
എന്തുട്ടാ കല്ല് തിന്നണേ? എന്ത് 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 ജ്യൂസാ തിന്നണേ?
ഏയ്. നല്ല രസമുണ്ട്.
ഉം?
അത്ര നീങ്ങിയിട്ട്
എന്ത് ജ്യൂസാ കുടിക്കണേ? ഉം? അവക്കാഡോ. എന്താ? ആ അവക്കാഡോ. അതിന്റെ കൂടെ ഓറഞ്ചും. ഓറഞ്ച് വിട്ടൊരു കളിയില്ല അല്ലേ കല്ലോ? കല്ല് നോമ്പറക്കല്ലേ? ആ സൂപ്പർ
പോയാ?
ഉം.
ഉം.
സൂപ്പർ.